നമസ്കാരം പ്രിയപ്പെട്ടവരെ, നമ്മൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നു, പല പല സൈറ്റിൽ പോകുന്നു, പലവിടെയും നമ്മുടെ മെയിൽ I D കൊടുക്കുന്നു. അങ്ങനെയൊക്കെ വേണ്ടി വരുമല്ലോ ചില സൈറ്റുകൾ ഓപ്പൺ ആകാൻ വേണ്ടിയിട്ട്. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒരു സംശയം തോന്നിയിട്ടുണ്ടോ, നമ്മുടെ ഇമെയിൽ I D എവിടെയെങ്കിലും പബ്ലിക്കായിട്ട് കാണുന്നുണ്ടോ എന്നുള്ളത്? അതായത് ആരെങ്കിലും അത് മിസ്യൂസ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. പ്രത്യേകിച്ച് ഈ മൊബൈൽ നമ്പറൊക്കെ പാസ്വേഡായിട്ട് കൊടുക്കുന്നവരുണ്ടല്ലേ, വളരെ ഈസി പാസ്വേഡ് കൊടുക്കുന്നവരുണ്ട്. അവരൊക്കെ ഇതൊന്ന് ശ്രദ്ധിക്കണേ. അങ്ങനെ നിങ്ങളുടെ യൂസർ I ഡിയും പാസ്വേഡും ഒക്കെ എവിടെയെങ്കിലും ലീക്ക് ആയിട്ടുണ്ടോ എന്നുള്ളത് നോക്കിയാലോ? അതിനായിട്ടൊരു സൈറ്റ് ഉണ്ട്. അതിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഇമെയിൽ I D അതിൽ പോയി പെട്ടിട്ടുണ്ടോ എന്നുള്ളത് അറിയാൻ പറ്റും. അതാണെന്ന് പറയുന്നത്. ഗൂഗിൾ ക്രോം എടുക്കുക. ഗൂഗിൾ ക്രോമിൽ നോർട്ടോൺ ഇമെയിൽ ചെക്കർ എന്ന് സെർച്ച് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ വരും. അതിൽ ആദ്യത്തെ റിസൾട്ട് തന്നെ പോവുക. നോർട്ടോൺ എന്നുള്ള ആൻറ്റി വൈറസ് കമ്പനിയുടെ ഒരു സൈറ്റാണ്. അതിൽ പോകുമ്പോൾ അത് ഇങ്ങനെയാണ് കാണുക. Has your email been compromised? താഴത്ത് നിങ്ങളുടെ ആ മെയിൽ I D type ചെയ്ത് കൊടുക്കുക. എന്നിട്ട് I am not a robot എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തിട്ട് സീ your result എന്നുള്ളത് കൊടുക്കുക. അപ്പോൾ നോക്കൂ, ദാ എൻ്റെ മെയിൽ I D കണ്ടോ, ഫെബ്രുവരിയിൽ അത് ലീക്കായിട്ടുണ്ട്, എൻ്റെ പാസ്വേഡും യൂസർ I ഡിയും. അപ്പോൾ എന്ത് ചെയ്യും? ഇങ്ങനെ നിങ്ങളുടെ മെയിൽ I D ഉണ്ടോ എന്നുള്ളത് നോക്കൂ. ഉണ്ടെങ്കിൽ ഉടനെ തന്നെ നിങ്ങളുടെ ജിമെയിൽ I ഡിയുടെ പാസ്വേഡ് ചേഞ്ച് ചെയ്യുക. അതെങ്ങനെ ചേഞ്ച് ചെയ്യാന്നുള്ളത് അറിയില്ലേ? സെറ്റിങ്സിൽ പോയിട്ട് ഗൂഗിളിൽ പോവുക. നിങ്ങളുടെ മെയിൽ I D അവിടെ കാണാം. മാനേജ് your Google account എന്നുള്ളതിൽ പോവുക. സെക്യൂരിറ്റി എന്നുള്ളതിൽ പോയാൽ മതി, നിങ്ങളുടെ പാസ്വേഡ് ചേഞ്ച് ചെയ്യാൻ പറ്റും. ഒന്ന് എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ പാസ്വേഡ് മാറ്റുക, സുരക്ഷിതരായിട്ടിരിക്കുക. ഓക്കെ.